ഉത്തമ വാർത്തകളിന്നെവിടെ? അതിനുത്തരമായി ഒരേ ഒരു ചാനൽ, ഉവാച. ലക്ഷം വാർത്തകൾ ഉണ്ടെന്നാൽ അതിൽ കാർട്ടൂൺ ഉള്ളത് ഒന്നേ ഒന്ന്. അതെ, പീഡനക്കേസ് പ്രതിയായതിനെ തുടർന്ന് പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ട പ്രാദേശിക നേതാവിനെ പാർട്ടി തിരിച്ചെടുത്തു. തിരുവല്ല ടൗൺ നോർത്ത് മുൻ ലോക്കൽ സെക്രട്ടറിയും കോട്ടാലി ബ്രാഞ്ച് സെക്രട്ടറിയുമായിരുന്ന സി സി സജിമോനെയാണ് സിപിഎം തിരിച്ചെടുത്തത്. സജിമോനെ പുറത്താക്കി 2023 ഡിസംബറിൽ സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ തോമസ് ഐസക്കും കെ കെ ശൈലജയും പങ്കെടുത്ത ജില്ലാ കമ്മിറ്റി യോഗത്തിന്റെ തീരുമാനമാണ് ഇപ്പോൾ പാർട്ടി കൺട്രോൾ കമ്മീഷൻ റദ്ദാക്കിയിരിക്കുന്നത്. വിവാഹിതയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയെന്ന 2017-ലെ കേസിൽ സജിമോന്റെ പാർട്ടി അംഗത്വം സസ്പെൻഡ് ചെയ്തിരുന്നു. അന്ന് തിരുവല്ല ടൗൺ നോർത്ത് ലോക്കൽ സെക്രട്ടറിയായിരുന്നു സജിമോൻ. കുട്ടിയുടെ പിതൃത്വം തെളിയിക്കാനുള്ള ഡിഎൻഎ പരിശോധനയും അട്ടിമറിക്കാൻ ശ്രമിച്ചതായി ആരോപണമുയർന്നിരുന്നു. പിന്നീട് മേൽഘടകം നടപടി പിൻവലിക്കുകയും കോട്ടാലി ബ്രാഞ്ച് സെക്രട്ടറി ആക്കുകയും ചെയ്തു. കഴിഞ്ഞ സമ്മേളനത്തിൽ ലോക്കൽ കമ്മിറ്റിയിലേക്കെത്തി. ഇതിനെതിരെ പാർട്ടിയിൽ പരാതിയുണ്ടായി. ഇതോടെയാണ് സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ പങ്കെടുത്ത ജില്ലാ കമ്മിറ്റി യോഗത്തിൽ സജിമോനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കാൻ തീരുമാനിച്ചത്. നേരത്തെ കിട്ടിയ സസ്പെൻഷന് പുറമെ പുറത്താക്കലും വന്നതോടെ ഒരേ സംഭവത്തിൽ രണ്ട് നടപടിയുണ്ടായെന്ന് കാണിച്ച് സജിമോൻ സിപിഎം കൺട്രോൾ കമ്മീഷന് പരാതി നൽകി. തുടർന്ന് കമ്മീഷൻ ഒരു തെറ്റിൽ രണ്ട് നടപടി വേണ്ട എന്ന നിലപാട് സ്വീകരിക്കുകയായിരുന്നു. ജില്ലാ കമ്മിറ്റി നിലപാടും സജിമോന് അനുകൂലമായി. കൺട്രോളില്ല കാലത്തവനൊരു കൺട്രോൾ പോയിട്ടൊരു പിഴ പറ്റി. കാലമതെല്ലാം മായ്ച്ചു കളഞ്ഞു, ഇന്നവയെല്ലാം പൊട്ടക്കഥകൾ. മായാമധുജയ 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 മായാമധുജയ.